അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മൾ മദ്രസകളിലൊക്കെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നൊരു ചെറിയൊരു പദ്യമുണ്ട്. എന്താണെന്നറിയോ പദ്യം? നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. നേരത്തെ ഉണരണം, നാഥനെ സ്തുതിക്കണം. കേട്ടിട്ടുണ്ടോ? നല്ല ശീലം തുടരണം, നന്മ ചെയ്ത് വളരണം. കേട്ടിട്ടുണ്ടോ? ഇല്ല? ഒന്നുകൂടി പാടിയൊക്കെ. നേരത്തെ ഉണരണം, നാഥനെ സ്തുതിക്കണം, നല്ല ശീലം തുടരണം, നന്മ ചെയ്ത് വളരണം. ഒന്നുകൂടി പാട്. നേരത്തെ ഉണരണം, നാഥനെ സ്തുതിക്കണം, നല്ല ശീലം തുടരണം, നന്മ ചെയ്ത് വളരണം, പല്ല് വൃത്തിയാക്കണം, പറയും, നിത്യവും കുളിക്കണം, നല്ല ശീലം തുടരണം, നന്മ ചെയ്ത് വളരണം, നാഥനെ സ്തുതിക്കണം, നല്ല ശീലം തുടരണം, നന്മ ചെയ്ത് വളരണം. അപ്പൊ എന്തൊക്കെ പറഞ്ഞു? നേരത്തെ ഉണരണം അല്ലേ? സുബഹി ബാങ്ക് കൊടുക്കുമ്പോൾ എഴുന്നേറ്റാൽ മതിയോ? ഇല്ല, അതിന് മുമ്പേ എഴുന്നേറ്റിട്ട് ഇന്ന് ഞാൻ ഇന്നലെ എന്ത് ചെയ്തു, ഒന്ന് രണ്ട് ആൾക്കാർ നേരത്തെ വിളിക്കാൻ പറഞ്ഞു. ഞാൻ അവരിങ്ങനെ വിളിക്കാൻ പോകുമ്പോൾ പിന്നെ ഒന്ന് രണ്ട് ആൾക്കാർ ഇങ്ങനെ നിന്നിട്ട് എന്ത് ചെയ്യുന്നു, തഹജ്ജുദ് നിസ്കരിക്കുകയാണ് ഒരു 4 മണി സമയത്ത്. അതിങ്ങനെ കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം. ഹിഫ്ള് കോളേജിൽ പഠിക്കുന്ന നിങ്ങൾ ആരും വിളിക്കാതെ സ്വയം എഴുന്നേറ്റ് അല്ലേ ഒക്കെ പടച്ചോൻ സ്വീകരിക്കട്ടെ എന്നെന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക. മനസ്സിലായോ? നമ്മളൊരു ഇബാദത്ത് ചെയ്യുമ്പോഴും മറ്റുള്ളവർ കാണട്ടെ എന്ന ചിന്ത വരാൻ പാടുണ്ടോ? പാടില്ല. എല്ലാത്തിലും അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിക്കണം. എങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് അതിനുള്ള കൂലി നേടിയെടുക്കാൻ കഴിയുള്ളൂ. മനസ്സിലായോ? അല്ലെങ്കിൽ അതെന്തായിട്ട് മാറും? ശിക്ഷയായിട്ട് മാറും. ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ഇബാദത്ത് ചെയ്താൽ കേട്ടോ. അപ്പോൾ ആ തഹജ്ജുദ് നിസ്കാരത്തെക്കുറിച്ചാണ് നമുക്കിന്ന് പറയാനുള്ളത്. നമ്മൾ പറഞ്ഞ് ബാക്കി വെച്ചു അല്ലേ? അപ്പോൾ ഈ പാട്ടിൽ നമ്മൾ പഠിച്ചില്ലേ, നേരത്തെ ഉണരണം, നേരത്തെ നിൽക്കണം. അപ്പം അതിനെന്ത് വേണം? രാത്രി നേരത്തെ നമ്മൾ ഉറങ്ങണം. മനസ്സിലായോ? അപ്പോഴേ നേരത്തെ ഉണരാൻ പറ്റുള്ളൂ. എന്നിട്ട് എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യണം? നാഥനെ സ്തുതിക്കണം. നമ്മൾ പഠിച്ച ഒരുപാട് ദിക്റും പ്രാർത്ഥനയൊക്കെ ഉണ്ട് അല്ലേ? അതൊക്കെ ഓതാ, നല്ല ശീലം തുടരണം അല്ലേ? നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നത് പോലെ എന്നും പറയിപ്പിക്കരുത് കേട്ടോ, എന്നും പറയിപ്പിക്കരുത്. നിങ്ങൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? ആ ബെഡ്ഷീറ്റ് ഒക്കെ കുടഞ്ഞ് വൃത്തിയാക്കിയിട്ട് പിന്നെ പുതപ്പൊക്കെ മടക്കിയിട്ട് ആരെപ്പോ വന്നു കഴിഞ്ഞാലും ആ കുട്ടികൾ നല്ല പിന്നെ അച്ചടക്കമുള്ള കുട്ടികളാണ്, നല്ല വൃത്തി വെടുപ്പുള്ള കുട്ടികളാണ് അല്ലേ, അങ്ങനെ തോന്നണം. അതാണ് നാഥനെ സ്തുതിക്കണം, നല്ല ശീലം തുടരണം, നന്മ ചെയ്ത് വളരണം. എപ്പോഴും എന്ത് ചെയ്യണം? നമ്മളിങ്ങനെ വളരും തോറും എന്താവണം? നന്മ ചെയ്ത് വളരണം. അങ്ങനെ നമ്മൾ എഴുന്നേറ്റ് നാഥനൊക്കെ സ്തുതിച്ചു കഴിഞ്ഞാൽ പിന്നെന്താ? പല്ല് വൃത്തിയാക്കണം, നിത്യവും കുളിക്കണം, നല്ല ശീലം തുടരണം, നന്മ ചെയ്ത് വളരണം. പല്ലൊക്കെ തേച്ച് വൃത്തിയാക്കി നമ്മളെന്ത് ചെയ്യുക? പിന്നെ നമ്മൾ ഒതൊക്കെ എടുത്ത് നിസ്കരിക്കുക. തഹജ്ജുദൊക്കെ നിസ്കാരം കഴിഞ്ഞ് സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിച്ച് നമ്മളെന്ത് ചെയ്യണം? സുബഹിയൊക്കെ നിസ്കരിച്ച് എല്ലാം ഉഷാറാവണം കേട്ടോ. അപ്പം നമ്മളിന്ന് ആ തഹജ്ജുദ് നിസ്കാരം, അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് സൂറത്ത് ആലിമ്രാനിലെ ആയത്തൊക്കെ ഓതി, അങ്ങനെ നമ്മൾ പിന്നെ ബാത്റൂമിലൊക്കെ പോയി പ്രാർത്ഥിച്ച് കടന്ന് അതിന് ശേഷം പിന്നെ എന്ത് ചെയ്തു? ഓതൊക്കെ എടുത്തു അല്ലേ? അതൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ? വുളുവിന്റെ രൂപം പറഞ്ഞിട്ടില്ല, നമുക്ക് പഠിക്കാം. അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ തഹജ്ജുദ് നിസ്കാരത്തിലേക്കാണ് എത്തി നിന്നത് അല്ലേ? അവിടെ സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമ്മുടെ മാതൃക. എല്ലാ വിഷയത്തിലും മാതൃക ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകത എന്താ? വമാ യൻതിഖു അനിൽ ഹവാ, അറിയില്ലേ? സൂറത്ത് നജ്മ് പഠിച്ചിട്ടില്ലേ? വൻ നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുകും വമാ ഗവാ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അല്ലേ? ആദ്യം തന്നെ അല്ലാഹു പറയാം, വഹയിന്റെ അടിസ്ഥാനത്തിൽ ആരാണ് അത് സംസാരിക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുക. അതുകൊണ്ട് ഇസ്ലാമിന്റെ എല്ലാ വിഷയത്തിലും നമ്മളെ മാതൃക ആരായിരിക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരിക്കണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തെക്കുറിച്ച് നമ്മളിങ്ങനെ പരിശോധിക്കുമ്പോൾ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകനായതിന്റെ ആദ്യ കാലഘട്ടം മുതലേ അള്ളാഹു നൽകിയ പിന്നെ കൽപ്പനയാണ് എന്ത്? രാത്രി നിസ്കാരം നിർവഹിക്കണമെന്നുള്ളത്. പ്രവാചകൻ റസൂലുള്ളാഹി മുഹമ്മദ് നബി എപ്പോഴാ നബിയായത്? എപ്പോഴായത്? 40-ാമത്തെ വയസ്സിൽ അല്ലേ? അല്ലേ? അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹി കിട്ടി പ്രവാചകനായി. അപ്പോ ആ തുടക്കത്തിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുന്നുണ്ട്? രാത്രി നമസ്കാരത്തെക്കുറിച്ച് ഉള്ള കൽപ്പന നൽകുന്നുണ്ട്. സൂറത്ത് മുസമ്മിൽ അറിയില്ല നിങ്ങൾക്ക്? ആദ്യം പിന്നെ അലക്ക് ഇറങ്ങി പേടിച്ചു വിറച്ച് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുതച്ചു മൂടി കിടക്കുന്നുണ്ട് അല്ലേ? അങ്ങനെ കിടന്നുറങ്ങുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിക്കുകയാണ്, യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീലാ ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീലാ. ഖുർആൻ ഓതിയിട്ട് എന്ത് ചെയ്യാൻ പറയാണ്? രാത്രിയിൽ അല്പം സമയം നമസ്കരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങുന്ന സമയത്ത് വിളിക്കുകയാണ്. വസ്ത്രം കൊണ്ട് മൂടിയവനെ എഴുന്നേറ്റ് നമസ്കരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. അപ്പോ പ്രവാചകനായതിന്റെ തുടക്കം മുതലേ എന്തിനുള്ള കൽപ്പന ഉണ്ട്?
എന്തിനുള്ള കൽപ്പന ഉണ്ട്? രാത്രി നമസ്കാരം, ഖിയാമുൽ ലൈൽ, തഹജ്ജുദ് നിസ്കരിക്കാനുള്ള കൽപ്പന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ട്. അപ്പൊ ആദ്യം ഇത് നിർബന്ധമായിരുന്നു. ആദ്യം എന്തായിരുന്നു? ഈ ആയത്തിറങ്ങുമ്പോൾ നിർബന്ധ പിന്നെ പ്രവർത്തനമായിട്ടാണ് അതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തൊക്കെ സ്വീകരിച്ചിരുന്നത്. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ വിഷയത്തിൽ എന്ത് ചെയ്തു? ഇളവ് ചെയ്തു കൊടുത്ത് അത് ഐച്ഛികമാക്കി. ആ ആയത്തും എവിടെ തന്നെയുള്ളത്? സൂറത്ത് മുസമ്മിൽ. ഏതായത്ത് നിങ്ങൾ ഓതിയേ? ഇന്ന റബ്ബക യഅലമു അന്നക തഖൂമു അദ്നാ മിൻ സുലുസൈൽ ലൈലി വനിസ്ഫഹു വസുലുസഹു വതായിഫത്തും മിനല്ലദീന മഅക വല്ലാഹു യുഖദ്ദിറുൽ ലൈല വന്നഹാർ അലിമ അല്ലൻ തുഹ്സുഹു ഫതാബ അലൈക്കും ഫഖറഉ മാ തയസ്സറ മിനൽ ഖുർആൻ علم أن سيكون منكم مرضى وآخرون يضربون في الأرض يبتغون من فضل الله وآخرون يقاتلون في سبيل الله فاقرؤوا ما تيسر منه وأقيموا الصلاة وآتوا الزكاة. وما تقدموا لأنفسكم من خير تجدوه عند الله هو خيرا وأعظم أجرا واستغفروا الله إن الله غفور رحيم. അല്ലാഹു സുബ്ഹാനഹു വതആല ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെന്ത് ചെയ്യാണ്? ഇളവാക്കുകയാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ ആരൊക്കെയുണ്ട്? രോഗികളുണ്ട്, അതുപോലെ തന്നെ യാത്രക്കാരുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ള തിരക്കുകളിൽ ഏർപ്പെടുന്ന ആളുകളുണ്ട്, യുദ്ധം ചെയ്യുന്ന ആളുകളുണ്ട്. ആ കാരണങ്ങൾ കൊണ്ടെല്ലാം ആ ഫർള് എന്ന വിധിയിൽ നിന്ന് മാറ്റിയത് എന്താക്കി മാറ്റി? ഐച്ഛികമാക്കി മാറ്റി. എന്നാലും വളരെയധികം പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തു പോന്നിരുന്നത്. ജീവിതത്തിൽ ഒരിക്കലും ഉപേക്ഷിക്കാത്ത രണ്ട് സുന്നത്ത് നിസ്കാരങ്ങളാണ്. ഒന്ന് തഹജ്ജുദും രണ്ട് സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കാരവും. അപ്പൊ എന്തിന്റെയൊക്കെ പേരിലാണ് പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അളവ് നൽകിയത്? യാത്രക്കാര്, രോഗിക്കാര്, ജോലിക്കാര്, അല്ലെ, യുദ്ധം ചെയ്യണവര്, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് എന്ത് ചെയ്തത്? ഇളവ് നൽകിയത്. അപ്പൊ അതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതൊക്കെ നിർവഹിക്കണം എന്നതാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഈ നമസ്കാരത്തിന് എന്തുണ്ട്? വ്യത്യസ്ത പേരുകളുണ്ട്, അല്ലെ? എന്തൊക്കെ പേരുകളുണ്ട്? ഖിയാമുൽ, ശരിക്ക് ഇതിന്റെ പേരെന്താണ്? ഖിയാമുൽ ലൈൽ, രാത്രി നിന്ന് നിസ്കരിക്കുക, രാത്രി നിസ്കരിക്കുക. ഇശാ നമസ്കാരം കഴിഞ്ഞ് സുബഹി ബാങ്കിന്റെ ഇടയിലുള്ള സമയത്താണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഇത് നിർവഹിക്കേണ്ടത്. മനസ്സിലായോ? ഇത് നിർവഹിക്കേണ്ടത്. അപ്പൊ രാത്രി നിസ്കരിക്കുന്നത് കൊണ്ട് ഇതിനെന്ത് പേര് വന്നു? ഖിയാമുൽ ലൈൽ. ഇതുപോലെ തന്നെ തഹജ്ജുദ് എന്ന പേരുണ്ട്, ഖിയാം റമദാൻ എന്ന പേരുണ്ട്, തറാവീഹ് എന്ന പേരുണ്ട്, വിത്ർ എന്ന പേരുണ്ട്. വിത്ർ എന്ന പേര് വരാനുള്ള കാരണം ഇത് നമ്മൾ എങ്ങനെ നിർവഹിക്കേണ്ടത്? ഈ രണ്ട് ഈ രണ്ട്, മസന മസന, രണ്ട് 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 നിസ്കരിച്ചിട്ട് ഒറ്റയിൽ എന്ത് ചെയ്യണം? അവസാനിപ്പിക്കണം. രണ്ടറക്കാത്ത് നിസ്കരിക്കുക, റെസ്റ്റ് എടുക്കുക, 2 റക്അത്ത് നിസ്കരിക്കുക, റെസ്റ്റ് എടുക്കുക, 2 റക്അത്ത്, അങ്ങനെ നമ്മൾ അവസാനം എന്ത് ചെയ്യണം? ഒറ്റയിൽ ഒന്നില്ലെങ്കിൽ 1 റക്അത്ത്, അല്ലെങ്കിൽ 3 റക്അത്ത്, അതല്ലെങ്കിൽ 5 റക്അത്ത്, അതല്ലെങ്കിൽ 7 റക്അത്ത്, 9, 11. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഒറ്റയിൽ അവസാനിപ്പിക്കുന്നത് കൊണ്ട് വിത്തർ എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഉറങ്ങി എഴുന്നേറ്റ് നിസ്കരിക്കുന്നത് കൊണ്ട് എന്ത് പറയുന്നു? തഹജ്ജുദ് എന്ന് പേര് പറയുന്നു. അതുപോലെ തന്നെ റമദാനിൽ നിസ്കരിക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യുന്നു? ഖിയാം റമദാൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. അതുപോലെ തന്നെ ഇതിന് തറാവീഹ് എന്ന പേര് വരാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ ദിവസങ്ങളിൽ എന്ത് ചെയ്യില്ല, 4 റക്അത്ത് 8 റക്അത്തൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുള്ളൂ? റെസ്റ്റ് എടുക്കുള്ളൂ. പക്ഷെ റമദാൻ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിരുന്നു? നോമ്പൊക്കെ എടുത്തല്ലേ പകല്. അപ്പോ 2 റക്അത്ത് കൂടുമ്പോൾ എന്ത് ചെയ്യും? പിന്നെ റെസ്റ്റ് എടുക്കും. അങ്ങനെയാണ് തറാവീഹ് എന്ന പേര് വന്നത്. അപ്പോ എല്ലാതും ഒറ്റ നിസ്കാരമാണ്. വ്യത്യസ്ത നിസ്കാരമാണോ? ആണോ? എല്ലാം ഒറ്റ നിസ്കാരമാണ്. വ്യത്യസ്ത സന്ദർഭങ്ങളിൽ വ്യത്യസ്ത പിന്നെ കാരണങ്ങളുള്ളത് കൊണ്ടാണ് എന്ത് വരാനുള്ള കാരണം, വ്യത്യസ്ത പേര് വരാനുള്ള കാരണം എന്ന് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കണം. ഓക്കെ, അപ്പൊ അതാണ് അതിന്റെ പേരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഹദീസ് നമുക്ക് കാണാം. ഇന്ന ഫിൽ ലൈലി ലസാഅ, തീർച്ചയായിട്ടും രാത്രിയിൽ ശ്രദ്ധിക്കട്ടാ, ശ്രദ്ധിക്ക്. ഇന്ന ഫിൽ ലൈലി ലസാഅ, രാത്രിയിൽ തീർച്ചയായിട്ടും ഒരു സമയമുണ്ട്. ലാ യുവാഫിഖുഹാ റജുലുൻ മുസ്ലിമുൻ യസ്അലുല്ലാഹ ഖൈറൻ മിൻ അംരി ദുനിയാ വൽ ആഖിറ ഇല്ലാ അതാഹു ഇയ്യാഹു വദാലിക കുല്ല ലൈല. എല്ലാ രാത്രിയിലും കുറച്ച് സമയമുണ്ട്. എല്ലാ രാത്രിയിലും ഒരു സമയമുണ്ട്. ആ സമയത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ആ സമയത്ത് ദുനിയാവിൻ്റെതാകട്ടെ അതുപോലെ തന്നെ പരലോകത്തിൻ്റെതാകട്ടെ എന്ത് വിഷയം അള്ളാഹുവിനോട് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇല്ലാ അതാഹു ഇയ്യാഹു വദാലിക കുല്ല ലൈല, എല്ലാ രാത്രിയുമുള്ള ആ സമയത്ത് നിങ്ങൾ ചോദിക്കുമ്പോൾ അത് തരാതിരിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു. മനസ്സിലായോ? എപ്പോഴാണ് സമയം എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? പരമാവധി നമ്മൾ രാത്രിയിൽ അനാവശ്യ പ്രവർത്തനങ്ങളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലേ? രാത്രി ഒരു അനുഗ്രഹമാണ്. വജഅൽന ലൈല ലിബാസ, വജഅൽന ലൈല ലിബാസ, ഒരു വസ്ത്രത്തെ പോലെ ആക്കി തന്നിരിക്കുകയാണ് അല്ലെ? ഒരു മറയാണ് അല്ലെ? അതുപോലെ തന്നെ അതൊരു വിശ്രമത്തിന് വേണ്ടിയുള്ള ഒരു സമയമാണ്. പകലൊക്കെ നമ്മൾ അധ്വാനിച്ചും കഷ്ടപ്പെട്ടിട്ടും പക്ഷേ ഈ മറയുടെ പിന്നിൽ ഒരുപാട് അനാവശ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് രാത്രി സമയങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, പിന്നെ കൊള്ളയും പിന്നെ കൊലപാതകങ്ങളും കളവും അതുപോലെ തന്നെ മറ്റുള്ള വ്യഭിചാരങ്ങളും തോന്നിയാസങ്ങളും ഒക്കെ ഏറെക്കുറെ നടക്കുന്നത് എപ്പോഴാണ്? രാത്രിയുടെ ഇരുട്ടുകളിലാണ്. അതുകൊണ്ടാണ് രാത്രിയുടെ ഇരുട്ടിൽ നിന്ന് ഇരുട്ടിന്റെ കെടുതിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. നമ്മളെപ്പോഴും ചൊല്ലേണ്ട ഒരു അധ്യായമാണ്. പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഒതുക്കോ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഇദാ വഖബ്. രാത്രി അത് മൂടി വരുമ്പോഴുണ്ടാകുന്ന കെടുതിയിൽ നിന്ന് അള്ളാഹുവിനോട് നമ്മൾ കാവലിനെ ചോദിക്കുന്ന ഒരു അധ്യായമാണിത്. അപ്പം ഒരുപാട് അനാവശ്യ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നൊരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക? നേരത്തെ കിടന്നുറങ്ങിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? കുറച്ച് കഴിഞ്ഞ് എഴുന്നേറ്റ് രാത്രി ഇബാദത്തുകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ആ സമയത്ത് നമ്മൾ എന്ത് ചോദിച്ചാലും എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും എന്നതാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മറ്റൊരു ഹദീസ് ഉണ്ട്, യൻസിലു റബ്ബുനാ തബാറക വ തആല കുല്ല ലൈലത്തിൻ ഇലാ സമാഇ ദുനിയാ. എല്ലാ രാത്രിയിലും നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, ഒന്നാം ആകാശത്തേക്ക് ആരിറങ്ങി വരും? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറങ്ങി വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറയും, മൻ യദ്ഉനി ഫസ്തജീബ ലഹു, എന്നോട് ഫസ്തജീബ ലഹു, എന്നോട് ആരാണോ ദുആ ചെയ്യുന്നത് ഞാൻ അവനെന്ത് ചെയ്യും? ഇജാബത്ത് കൊടുക്കും, ഞാൻ അവനെന്ത് ചെയ്യും? ഉത്തരം കൊടുക്കും, അല്ലേ? അള്ളാഹു പറയും മൻ യദ്ഉനി, ഒന്നാം ആകാശത്ത് ഇറങ്ങി വന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, ആരാണോ എന്നോട് ദുആ ചെയ്യുന്നത് ഫസ്തജീബ ലഹു, ഞാൻ അവനെന്ത് ചെയ്യും? ഉത്തരം കൊടുക്കും. ആ സമയത്ത് നമ്മൾ കൂർക്കം വലിച്ചുറങ്ങാണ് അല്ലേ? അപ്പോൾ ചിലപ്പോൾ ഉറക്കം പ്രയാസം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും രാത്രി നിസ്കാരം നമ്മൾ എന്ത് ചെയ്യണം? നിർവഹിക്കണം. ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കൂല എന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, എപ്പം നിസ്കരിക്കുക? ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ നിർവഹിക്കുക. ഖിയാമുല്ലൈൽ അത്ര പ്രധാനപ്പെട്ട പിന്നെ ഒരു കർമ്മമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി നമ്മൾ ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കേണ്ടത് ഏറ്റവും നല്ലത് എന്ത് ചെയ്യുക? ഏറ്റവും നല്ലത് നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് നിസ്കരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഖുർആനിലൊക്കെ പറഞ്ഞ അങ്ങനെയാണ്. സത്യവിശ്വാസികളെ കുറിച്ചും ഒക്കെ പറഞ്ഞ സ്വർഗത്തിന്റെ ആൾക്കാരെ കുറിച്ചൊക്കെ പറഞ്ഞ് സൂറത്ത് സജദയിലെ ഒരു ആയത്തുണ്ടല്ലോ, തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. അല്ലേ? അവരുടെ സത്യവിശ്വാസികളുടെ പാർശ്വഭാഗങ്ങൾ വിരിപ്പിൽ നിന്ന് അവർ ഉയർത്തുന്ന. അപ്പോ പിന്നെ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ ഉറങ്ങി എഴുന്നേറ്റുകൊണ്ട് നിസ്കരിക്കാനാണ് പറയുന്നത്, അല്ലേ? അവരുറങ്ങി, അവർ കിടന്ന് അവരുറങ്ങി, എന്നിട്ട് എന്ത് ചെയ്യും? അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ പ്രതിഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് അവരുടെ പാർശ്വഭാഗത്ത് അവരെന്ത് ചെയ്യും? വിരിപ്പിൽ നിന്ന് ഉയർത്തിയിട്ട് അവർ നിസ്കരിക്കും. ഇങ്ങനെ അമല് ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു ഒരുക്കിയ സ്വർഗം എന്ന് പറഞ്ഞാൽ ഫലാ തഅലമു നഫ്സും മാ ഖുഫിയ ലഹും മിൻ ഖുർറത്തി അയുൻ, അല്ലേ? കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾ നിറഞ്ഞ, കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾ നിറഞ്ഞ സ്വർഗമാണ് അള്ളാഹു അവർക്ക് എന്ത് ചെയ്തിട്ടുള്ളത്? തയ്യാറാക്കിയിട്ടുള്ളത് എന്ന് പഠിപ്പിച്ചു. പിന്നെ വേറൊരു ആയത്തിൽ അദ്ദേഹത്തിനുണ്ടല്ലോ, കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ. അവർ രാത്രിയിൽ ഒരൽപ്പം മാത്രം എന്ത് ചെയ്യുള്ളൂ, ഒരൽപ്പം മാത്രം എന്ത് ചെയ്യുള്ളൂ, ഉറങ്ങുകയുള്ളൂ. ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ അവരെന്ത് ചെയ്യും? രാത്രിയുടെ അന്ത്യായാമങ്ങളിൽ എല്ലാവരും പിന്നെ കിടന്നുറങ്ങുന്ന, മയങ്ങുന്ന, നിശ്ചലമായിരിക്കുന്ന ആ ഒരു സമയത്ത് ഇസ്തിഗ്ഫാറിന് വേണ്ടി എഴുന്നേൽക്കുന്നവരാണ് സ്വർഗത്തിന്റെ ആളുകളെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. അപ്പോ നമുക്ക് ഇശാഇന്റെ നമസ്കാരം കഴിഞ്ഞ് പിന്നെ സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് എപ്പോഴും നിസ്കരിക്കാം. ശ്രദ്ധിക്കണ്ടോ? നിസ്കരിക്കാം. ഉറക്കത്തെ നമ്മൾ പേടിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഉറങ്ങിപ്പോകുമോ എന്ന് പേടിക്കുന്നുണ്ടെങ്കിൽ എപ്പോ നിസ്കരിക്കുക? ഇശാ കഴിഞ്ഞിട്ട് നിസ്കരിക്കുക. അതല്ലെങ്കിൽ ഏറ്റവും നല്ലത് എന്താണ്? ഖുർആനൊക്കെ പഠിപ്പിച്ചത് ഉറങ്ങി എഴുന്നേറ്റ് നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ? നമസ്കാരത്തിന്റെ എണ്ണം എത്രയാണ്? 11-ൽ കൂടാൻ പാടില്ല. എത്ര? നമ്മൾ ഒറ്റയിൽ അവസാനിപ്പിക്കണം, 11-ൽ കൂടാൻ പാടില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞൊരു ഹദീസ് ഉണ്ട്, കൈഫ കാനത്ത് സ്വലാത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി റമദാൻ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിക്കാണ്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിക്കാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റമദാനിലെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റമദാനിലെ രാത്രി നമസ്കാരത്തിന്റെ അവസ്ഥ എന്താണ്? ചോദ്യം അങ്ങനെയാണ്, റമദാനിലെ രാത്രി നമസ്കാരത്തിന്റെ അവസ്ഥ എന്താണ്, എത്രയാണ് നിസ്കരിക്കുക, എങ്ങനെയാണ് അതിന്റെ രൂപം ചോദിക്കാൻ. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, മാ കാന യസീദു ഫീ റമദാന വലാ ഫീ ഗൈരിഹാ. ചോദ്യം ഏത് മാസത്തെ കുറിച്ചാ? റമദാൻ മാസത്തെ കുറിച്ചാ. പക്ഷെ ഉത്തരം പറഞ്ഞപ്പോ എന്ത് പറഞ്ഞു? റമദാനിലാകട്ടെ അല്ലാത്ത കാലഘട്ടത്തിലാകട്ടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടില്ല, 11-ൽ കൂടുതൽ നമസ്കരിച്ചിട്ടില്ല. അപ്പൊ 1 3 1 3 5 7 9 11 എന്ന രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ആ രൂപത്തിൽ കണക്കനുസരിച്ച് എന്ത് ചെയ്യുക, നമ്മൾ നിസ്കരിക്കുക എന്നുള്ളതാണ്. ഇനി നമുക്ക് വേറുണ്ട്, ഉറങ്ങിപ്പോയാലും കൂലി നേടാനുള്ളൊരു മാർഗമുണ്ട്. ഉറങ്ങിപ്പോയാലും തഹജ്ജുദിന്റെ കൂലി കിട്ടാനുള്ളൊരു മാർഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ച ഹദീസ് നമുക്ക് കാണാൻ കഴിയും. മൻ അതാ ഫിറാശഹു വഹുവ യൻവി അൻ യഖൂമ ഫയുസല്ലിയ മിനൽ ലൈലി. ഒരാള് രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കണമെന്ന നിയ്യത്തോടു കൂടി എന്ത് ചെയ്തു? കിടന്നുറങ്ങി. ഒരാള് രാത്രി നിസ്കരിക്കണമെന്ന നെയ്യത്തോടു കൂടി അദ്ദേഹം എന്ത് ചെയ്തു? കിടന്നുറങ്ങി. പക്ഷേ അതിനെന്ത് ചെയ്യാൻ പറ്റിയില്ല, അതിനെന്ത് ചെയ്യാൻ പറ്റിയില്ല, എന്ത് ചെയ്യാൻ പറ്റിയില്ല, എഴുന്നേൽക്കാൻ പറ്റിയില്ല. എങ്കിൽ അവനുള്ള ആ നെയ്യത്തിന്റെ കൂലി എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും എന്നാര് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പൊ എന്നും നമ്മൾ എന്ത് ചെയ്യാം? നെയ്യത്ത് വെച്ച് കിടക്കാം. ആ നെയ്യത്ത് വേണം, നമുക്കൊരാഗ്രഹം വേണ്ടേ, നമുക്കൊരു ഉദ്ദേശം വേണ്ടേ, അതിനാണ് നെയ്യത്ത് എന്ന് പറയാം. അപ്പൊ നമ്മൾ കിടക്കാൻ പോകുമ്പോൾ ഇൻഷാ അള്ളാഹ് നാളെ ഒരു 4 മണിക്ക് എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യണം, എനിക്കൊന്ന് തഹജ്ജുദ് നിസ്കരിക്കണം എന്ന ആ നെയ്യത്തോടു കൂടി. ആ സമയത്തിന്റെ പ്രത്യേകത പറഞ്ഞു അല്ലേ, എന്ത് ചോദിച്ചാലും എന്ത് ചെയ്യും, അള്ളാഹു തരുന്ന ഒരു സമയമാണ്. ദുനിയാവിന്റെ വിഷയവും ചോദിക്കാം, പരലോകത്തിന്റെ വിഷയവും നമുക്ക് എന്ത് ചെയ്യാം, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കാം. അപ്പൊ ഇന്ന് രാത്രി കിടക്കുമ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ കരുതുക, എനിക്ക് എന്ത് വേണം, ഇന്ന് തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേൽക്കണം എന്ന മനസ്സോട് കൂടി കിടക്കുക. എന്നാൽ എഴുന്നേറ്റിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, എന്ത് ചെയ്യും, നമുക്ക് പ്രതിഫലം കിട്ടുമെന്നാണ് ആര് പഠിപ്പിച്ചത്? ആര് പഠിപ്പിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. പിന്നെ നമുക്ക് എങ്ങനെ ഓതാം തഹജ്ജുദ് നിസ്കാരത്തിലെ ഖിറാഅത്ത്, അത് ഉറക്കെയും പതുക്കെയും ഒക്കെ ഓതാം എന്നതാണ് നമുക്ക് കൃത്യമായിട്ട് ഹദീസുകളിലൊക്കെ കാണാൻ കഴിയുന്നത് അല്ലെ? പതുക്കെ തന്നെ ഓതുന്നില്ല. ഇപ്പൊ നമ്മൾ റമദാനിലാവുമ്പോൾ ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഉറക്കം ഓതുന്നില്ലേ? നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ പതുക്കെ ഓതുന്നില്ലേ? ഇനി ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഉറക്കം ഓതുന്നത് കൊണ്ടും കുഴപ്പമില്ല. പിന്നെ സ്ഥിരമായിട്ട് നിസ്കരിക്കുന്ന ഒരാൾക്ക് ഒരു ദിവസം നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കാം. സ്ഥിരമായിട്ട് നിസ്കരിക്കുന്ന ഒരാൾക്ക് എന്ത് ചെയ്തു? നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കാം. അദ്ദേഹത്തിന് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ളുഹറിന്റെ മുമ്പായിട്ട് പകലിലും ആ നഷ്ടപ്പെട്ട നിസ്കാരം നിർവഹിക്കാം എന്നതിനും എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് തെളിവുകൾ കാണാൻ കഴിയും. ആയിഷത അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ ഫാതതുഹു സ്വലാത്തു മിനൽ ലൈലി മിൻ വജഇൻ ഔ ഗൈരിഹി സല്ല മിൻ നഹാരി 12 റകഅത്തൻ. ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, രോഗത്താലോ മറ്റോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് രാത്രി നിസ്കാരം ഉണ്ടല്ലോ, അത് പാഴായി പോയാൽ പകലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും? 12 റക്അത്ത് നിസ്കരിക്കും. ളുഹറിന് മുമ്പായിട്ട് എന്ത് ചെയ്യണം? നിസ്കരിക്കണം. എന്നുമല്ല കേട്ടോ, ഏതെങ്കിലും ഒരു കാരണവശാൽ രോഗത്താലോ മറ്റാലോ നമുക്ക് ഒരു ദിവസം വിട്ടുപോയി, സ്ഥിരമായിട്ട് നിർവഹിക്കുന്ന ഒരാൾക്ക് വിട്ടുപോയാൽ ളുഹറിന് മുമ്പായിട്ട് എന്ത് ചെയ്യാം? നിസ്കരിക്കാം. അപ്പൊ നിസ്കരിക്കുമ്പോൾ എന്താ വേണ്ടേ? എന്താ വേണ്ടേ? ഇരട്ടയിൽ അവസാനിപ്പിക്കണം. മനസ്സിലായോ? മനസ്സിലായോ? ഒന്നാണെങ്കിൽ 2, മൂന്നാണെങ്കിൽ 4, അഞ്ചാണെങ്കിൽ 10, അല്ല 6, പിന്നെ ഏഴാണെങ്കിൽ 8. അങ്ങനെ ഇരട്ടയിലാണ് പകലിൽ അവസാനിപ്പിക്കേണ്ടത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിനൻ നഹാരി ഇസ്നത്തൈ അശറത റക്അത്ത്. രാത്രി നിസ്കരിക്കുമ്പോൾ എത്ര നിർവഹിക്കുക? എത്ര നിർവഹിക്കുക? 11. എന്നാൽ രോഗം കൊണ്ടോ മറ്റോ വിട്ടുപോയി ഉറങ്ങിപ്പോയിട്ട് പകലിൽ പിറ്റേ ദിവസം നിസ്കരിക്കുമ്പോൾ 12 റക്അത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിക്കുമായിരുന്നു. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ്. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? ഉണ്ടോ? രാത്രി നിസ്കാരവുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും സംശയമുണ്ടോ? അപ്പൊ എല്ലാ കാര്യങ്ങളും പറഞ്ഞു അല്ലേ? അതിന്റെ തുടക്കം എന്ന് മുതലാണ്, അതുപോലെ തന്നെ അതിന്റെ വ്യത്യസ്ത പേരുകൾ, അതിന്റെ രൂപം, റക്കാത്തുകളുടെ എണ്ണം, പിന്നെ നിയ്യത്ത്, അതുപോലെ തന്നെ രാത്രി നിസ്കരിക്കാൻ നമ്മൾ രോഗം കൊണ്ടോ മറ്റോ കാരണം കൊണ്ട് വിട്ടുപോയാൽ എന്ത് ചെയ്യണം, ഇതൊക്കെ പറഞ്ഞു അല്ലേ? ഇനി എന്തെങ്കിലും സംശയമുണ്ടോ നിങ്ങൾക്ക്? ഇല്ല.
ഈ നമ്മളിപ്പോൾ നാളെ നിസ്കരിക്കാൻ വിചാരിച്ചു. അപ്പോൾ 1 മണി 4 മണിക്ക് എണീച്ചിട്ട്
4 മണിക്ക് നമ്മൾ എഴുന്നേൽക്കുക. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളില്ലേ, പ്രാർത്ഥിക്കുക, പിന്നെ ഇത് പിന്നെ പറ്റുമെങ്കിൽ എന്ത് ചെയ്യുക, ആലിമ്രാനിലെ ആയത്തോത, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, മുഖം തടവ, ഉറക്കം നീക്കുക, അത് പിന്നെ ഇവിടെ വിരിപ്പില് അതൊക്കെ കഴിഞ്ഞ് പിന്നെ ബാത്റൂമിൽ പോയിട്ട് കൈയൊക്കെ കഴുകുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റ, പല്ലൊക്കെ തേക്കുക, ഊത് കൊടുക്കുക, സാധാരണ ഊത് കൊടുക്കണ പോലെ ഊത് കൊടുത്തിട്ട് നിസ്കരിക്കുക കേട്ടോ. അപ്പൊ അത് ശീലാക്കണം ജീവിതത്തിൽ. ഓക്കെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.